ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam Dasakam 58, slokam 9,10. കുഹരതലനിവിഷ്ടം ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്രഃ ശിഖികുലനവകേകാകാകുഭിഃ സ്തോത്രകാരീ സ്ഫുടകുടജകദംബസ്തോമപുഷ്പാഞ്ജലിഞ്ച പ്രവിദധദനുഭേജേ ദേവ ഗോവർദ്ധനോസൗ. അഥ ശരദമുപേതാം താം ഭവദ്ഭക്തചേതോ വിമലസലിലപൂരാം മാനയൻ കാനനേഷു തൃണമമലവനാന്തേ ചാരു സഞ്ചാരയൻ ഗാഃ പവനപുരപതേ ത്വം ദേഹി മേ ദേഹസൗഖ്യം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കുഹരതല നിവിഷ്ടം ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്രഃ ശിഖികുലനവകേകാകാകുഭിഃ സ്തോത്രകാരി സ്ഫുടകുടജകദംബസ്തോമപുഷ്പാഞ്ജലിം ച പ്രവിദധതനുഭേജേ ദേവ ഗോവർദ്ധനഃ അസൗ. അഥ ശരദം ഉപേതാം താം ഭവദ്ഭക്തചേതഃ വിമലസലിലപൂരാം മാനയൻ കാനനേഷു തൃണമമലവനാന്തേ ചാരു സഞ്ചാരയൻ ഗാഹ പവനപുരപതേ ത്വം ദേഹി മേ ദേഹസൗഖ്യം. പദങ്ങൾ. ഹരേ കൃഷ്ണ. போன ஸ்லோகத்தில் வருஷக்காலத்தில் குகையில் இருந்தா அப்படின்னு சொல்லி பார்த்தோம். அந்த குகையில் இருக்கிறதையும் ചലനമില്ലാത്ത ചേതനയില്ലാത്ത அந்த ഗോവർദ്ധന പർവ്വതം കൂടി ഭക്തിയോടെ ഭഗവാന് സേവനം പണ്ണறது നമ്മൾക്ക് இந்த ശ്ലോകത്തിൽ பார்க்கலாம். ഹേ ദേവാ, അസൗ ഗോവർദ്ധനഃ ഗിരീന്ദ്രഃ.
ഗോവർദ്ധനങ്കര அந்த பெரிய பர்வதம் വൻ പർവ്വതം. ശിഖികുല നവകേകാ കാകുഭിഹി സ്തോത്രകാരി. മഴക്കാലത്തിലെ മഴക്കാറ് വെച്ച് മഴ പെയ്യறதுக்கு മുന്നാടി മയിലുകൾ அந்த പീലിയെല്ലാം വിടർത്തി നർത്തനമാടും ഇല്ലയോ? അതന്ത മയിലുകളോട് സന്തോഷം, അതും കൂടെ അത് ചത്തം, അതോട് ചത്തവും ഭഗവാനുക്ക് സ്തുതി മാതിരി ഇരുന്നതാ. அந்த മയിലുകളോട് ആഹ്ലാദം அங்க பார்க்க முடியுமா இருந்தது. സ്ഫുട കുടജ കദംബസ്തോമ പുഷ്പാഞ്ജലിം പ്രവിധത് ച. ഇനി അങ്ക മഴക്കാലത്തിലെ പൂക്കപ്പെട്ട ചില മരങ്ങളുണ്ട്. കുടകപ്പാலை, കടമ്പ മരം, അതിലേന്തെല്ലാം പൂവ് പിടി വിഴുമ മഴയിൽ. ഭഗവാനക്കുള്ളൊരു പുഷ്പാഞ്ജലി മാതിരി ഇരുന്നതാ. കുഹരതല നിവിഷ്ടം ഗരിഷ്ഠം ത്വാം അനുഭേജെ. அந்த ഗുഹയോട് വാസൽ കിട്ടക്ക ഭഗവാനക്ക് വേണ്ട ഉപചാരം ഇവ എല്ലാം ചെയ്ത ഗുഹയ്ക്കുള്ള പോഹായ്ക്ക് വെളിയില്. ഇനി വർഷം കഴിഞ്ഞ് ശരത്ത് ഋതുവറത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തിലെയും നിറയെ പുല്ലും എല്ലാ പച്ചപ്പായിരിക്കും. അഥ ഉപേതാം ഭവദ്ഭക്തചേതോ വിമല സലിലപൂരാം താം ശരദം. വർഷക്കാലം കഴിഞ്ഞ് എപ്പടി ഭക്ത ആളോടെല്ലാം മനസ്സ് നിർമ്മലമായിരിക്കുമോ അതേമാതിരി നിർമ്മലமான ജലത്തെ കൊണ്ട് அந்த യമുന പ്രവഹിക്കറ. அப்படியுள்ள அந்த ശരത്കാലത്തില് താം ശരദം കാനനേഷു മാനയൻ. ഓരോ കാടുകൾ തോറും കാടുകളെല്ലാം ആദരവ് പണിന്ത്, മാനയൻ ആദരവ് പണിന്ത്. അമലവനാന്തേ ഗാഹാ തൃണം ചാരു സഞ്ചാരയൻ. அந்த കാട്ടുക്കു നടുവോടെ പശുക്കുട്ടികളെല്ലാം കൂട്ടിന്ത് പോയി അവൾക്കെല്ലാം നിറയെ പച്ചപ്പുല്ല് കടച്ചെന്ത് அப்படி സഞ്ചരിച്ചെന്തിരിക്കപ്പെട്ട ഹേ ഭഗവാനെ, ഹേ പവനപുരപതേ മേ ദേഹസൗഖ്യം ദേഹി, എന്നോട് ദേഹസൗഖ്യം കൊടുങ്കോ அப்படின்னு പ്രാർത്ഥന பண்ணாറ. ഹരേ കൃഷ്ണ.